സാഹിത്യകാരൻ രാജേഷ് ചന്ദ്രാണി മദൻലാൽ ജെയിൻ എഴുതിയ യുദ്ധം എന്ന പരമ്പരയുടെ മൂന്നാം അധ്യായവുമായി ഞാൻ ജോർജ് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നു. ഇതിന്റെ തലക്കെട്ട് ഇതാണ്: യുദ്ധം. ഞങ്ങൾ സഹോദരങ്ങളെപ്പോലെയാണ് ജീവിച്ചിരുന്നത്. ഞങ്ങളുടെ സ്ത്രീകളെ വീണ്ടും അപമാനിക്കുന്നത് തടയാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. തികച്ചും പ്രതികൂലമായ സാഹചര്യങ്ങളിലും സന്തോഷത്തിന്റെ ചില നിമിഷങ്ങളുണ്ടാകും. ഈ രാത്രി എനിക്ക് ഈ പുതിയ അനുഭവം നൽകി. ടോർച്ചിന്റെ വെളിച്ചത്തിൽ എനിക്ക് കാണാൻ കഴിയുന്നു, ബൊഹുസ്ലാവ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അവൾ ഇപ്പോൾ പഴയതുപോലെ ഉല്ലാസവതിയായിരിക്കുന്നു. 15 വർഷം മുൻപ് ഞാൻ അവളെ കണ്ടപ്പോൾ എനിക്ക് അവളോട് ഇഷ്ടം തോന്നിയപ്പോൾ കണ്ട അതേ ചിരിയും ആത്മവിശ്വാസവും പ്രകാശവും ഇപ്പോൾ അവളുടെ മുഖത്ത് കാണാൻ കഴിയുന്നു. എനിക്ക് ഇപ്പോഴും നന്നായി ഓർമ്മയുണ്ട്, എന്റെ സ്നേഹത്തിനു പകരമായി എനിക്ക് ബൊഹുസ്ലാവയുടെ സ്നേഹം ലഭിച്ചു. അന്ന് ഞങ്ങൾ 2 വർഷം വിവാഹം കൂടാതെ സ്നേഹത്തോടെയും ഒരുമിച്ചും കഴിഞ്ഞു. അവസാനം ഞങ്ങൾ വിവാഹിതരായി. ഇപ്പോൾ ഞങ്ങൾക്ക് 2 കുട്ടികളുണ്ട്. ഈ കുട്ടികളോടുള്ള ഞങ്ങളുടെ സ്നേഹമാണ് ഇന്ന് ഞങ്ങളെ രണ്ടുപേരെയും വിഷമിപ്പിക്കുന്നത്. ഈ യുദ്ധപ്രതിസന്ധിയിൽ അവർ ജീവിച്ചിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവർ വലുതാകണം, എന്നിട്ട് എനിക്കും ബൊഹുസ്ലാവയ്ക്കും ഇടയിലുണ്ടായിരുന്ന അതേ സ്നേഹത്തിൽ അവരുടെ പങ്കാളിയുമായി അവർ ജീവിതം നയിക്കണം. കുട്ടികൾ ഇപ്പോൾ വീണ്ടും ഉറങ്ങിയിരിക്കുന്നു. ഇത് ബൊഹുസ്ലാവയ്ക്കും എനിക്കും തമ്മിൽ സംസാരിക്കാൻ അവസരം നൽകി.
ബൊഹുസ്ലാവ എന്റെ നെഞ്ചിൽ ചാരി പറഞ്ഞുകൊണ്ടിരുന്നു, ബോറിസ്കോ, നിങ്ങൾ ഒരു പുരുഷനാണ്, നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും ഈ അനുഭവം ഉണ്ടാകില്ല.
ഞാൻ അവളുടെ ചുണ്ടിൽ ഒരു ചുംബനം നൽകി, എന്നിട്ട് ചോദിച്ചു, എന്ത് അനുഭവം ബൊഹുസ്ലാവ?
ബൊഹുസ്ലാവ പറഞ്ഞു, ബലാത്സംഗം ചെയ്ത ആൾ അടുത്ത രാത്രിയിൽ തന്നെ കൊല്ലപ്പെട്ടാൽ അത് ഇരയായ ആൾക്ക് സമാധാനം നൽകും.
ഞാൻ അവളെ എന്റെ നെഞ്ചിലേക്ക് ചേർത്തുപിടിച്ചുകൊണ്ട് പറഞ്ഞു, അതുകൊണ്ടാണ് നീ സന്തോഷത്താൽ തിളങ്ങുകയും പുഞ്ചിരിക്കുകയും ചെയ്യുന്നത്. നിന്റെ ഈ പ്രകാശമാണ് എന്റെ മനസ്സിനെയും ഹൃദയത്തെയും കീഴടക്കിയത്.
ഈ ഇരുണ്ട ബേസ്മെന്റിൽ 6 ദിവസമായി കുളിക്കാതെയും വൃത്തികെട്ട വസ്ത്രങ്ങളിലായിട്ടും നിനക്ക് 15 വർഷം മുൻപുള്ള ബൊഹുസ്ലാവയെ കാണാൻ കഴിയുന്നതിന് മറ്റൊരു കാരണമുണ്ട്, ബൊഹുസ്ലാവ എന്റെ നെഞ്ചിൽ തലയമർത്തിക്കൊണ്ട് പറഞ്ഞു.
അതും നീ തന്നെ പറയൂ, എന്താണത്? ഞാൻ അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് ചോദിച്ചു. ഇരുട്ട് കാരണം എനിക്ക് ബൊഹുസ്ലാവയെ കാണാൻ കഴിയുന്നില്ല. എന്നിട്ടും എനിക്ക് തോന്നുന്നു, അത് പറയുന്നതിനു മുൻപ് അവൾ ലജ്ജ കൊണ്ട് ചുവന്നുപോയിരുന്നു.
അവൾ പറഞ്ഞു, ബോറിസ്കോ, എന്റെ ബലാത്സംഗത്തിന് ശേഷം എന്നോട് കള്ളം പറഞ്ഞത് നിങ്ങളാണ്.
ഞാൻ നിന്നോട് എന്ത് കള്ളമാണ് പറഞ്ഞത്? ഞാൻ അത്ഭുതത്തോടെ ചോദിച്ചു.
ബൊഹുസ്ലാവ പറഞ്ഞു, കഴിഞ്ഞ ദിവസം നിങ്ങൾ എന്നോട് പറഞ്ഞു, ഡാർലിംഗ്, ഇത്ര വിഷമിക്കരുത്. ഞാൻ ജീവിതത്തിൽ മറ്റു ചില സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്നു. 1-2 സൈനികർ നിന്നോട് മോശമായി പെരുമാറിയതുകൊണ്ട് എനിക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മുടെ സ്നേഹം പഴയതുപോലെ തന്നെ തുടരും. എനിക്കറിയാം, ഇത് ഒരു വെളുത്ത നുണയാണ്. ബലാത്സംഗം കാരണം എനിക്കുണ്ടായ നാണക്കേടും ദുഃഖവും കുറയ്ക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ഈ നുണ പറഞ്ഞതെന്ന്.
ഞാൻ ചിന്തിച്ചു, ഒരു ഭാര്യയുടെ രൂപത്തിലുള്ള ഒരു സ്ത്രീ വളരെ അത്ഭുതകരമാണ്. അവൾ പറയാത്ത കാര്യങ്ങൾ പോലും ഭർത്താവിന്റെ യാഥാർത്ഥ്യം അറിയുന്നു. ഞാനിത് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബൊഹുസ്ലാവ വീണ്ടും തന്റെ വിശദീകരണം നൽകി.
ബോറിസ്കോ, ഇതിൽ എന്റെ തെറ്റൊന്നുമില്ല. അതൊരു ഗുണ്ടയുടെ ലൈംഗിക ദാഹമായിരുന്നു. അതോടൊപ്പം ആ സമയത്ത് എനിക്ക് അയാളുടെ മെഷീൻ ഗണ്ണിനെക്കുറിച്ചുള്ള ഭയമുണ്ടായിരുന്നു. ഞാൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചെങ്കിലും എനിക്ക് എന്നെ തന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് നിങ്ങൾക്കും എന്റെ കുട്ടികൾക്കും വേണ്ടി ജീവിക്കണം. നിങ്ങളോട് പറയാതെ നിങ്ങളിൽ നിന്നും കുട്ടികളിൽ നിന്നും അകന്നുപോകാൻ എനിക്ക് ധൈര്യമുണ്ടായില്ല. അപ്പോൾ നിങ്ങളുടെ ആംഗ്യങ്ങളും വാക്കുകളും എന്റെ ധൈര്യം വർദ്ധിപ്പിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ പിന്തുണയ്ക്കുന്നത്. നല്ലതും ചീത്തയുമായ എല്ലാ സമയങ്ങളിലും എന്റെ കൂടെയുണ്ടാകുമെന്ന് നിങ്ങൾ പള്ളിയിൽ വെച്ച് പുരോഹിതന്റെ മുന്നിൽ സത്യം ചെയ്തിരുന്നു. നിങ്ങളുടെ പ്രവൃത്തികളും പെരുമാറ്റവും ആ സത്യത്തിന് അനുസരിച്ചാണ്.
എനിക്ക് അവളോട് സ്നേഹം തോന്നി. ഞാൻ അവളുമായി ശാരീരിക ബന്ധത്തിന് ആഗ്രഹിച്ചു. അപ്പോൾ ബൊഹുസ്ലാവ എന്നെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു,
ബോറിസ്കോ വേണ്ട, ഇപ്പോൾ ഇത് വേണ്ട, പ്ലീസ്. യുദ്ധത്തിന്റെ ശാപത്തിൽ നിന്ന് മോചിതരായാൽ ഞങ്ങൾ പള്ളിയിൽ വെച്ച് വീണ്ടും വിവാഹം ചെയ്യും. അപ്പോൾ മാത്രമേ ഞങ്ങൾ ഇത് ചെയ്യൂ.
എനിക്ക് അവളുടെ വികാരങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. എന്നോടുള്ള അവളുടെ സമർപ്പണവും വിശ്വാസവും എനിക്ക് മനസ്സിലായി. അവൾ ശരീരത്തിലും മനസ്സിലും ശുദ്ധിയുള്ളവളായിരിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നിട്ട് സ്വയം എന്നിലേക്ക് സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
അപ്പോഴാണ് ആരോ പറയുന്നത് കേട്ടത്, ബോറിസ്കോ, ബോറിസ്കോ, നമുക്ക് ഈ രണ്ട് ശവങ്ങൾ കുഴിച്ചിടാൻ പോകാം. ഇവ ഇവിടെ കിടക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. ഇവ ഇവിടെ കിടക്കുമ്പോൾ നമുക്ക് ഉറങ്ങാനും കഴിയില്ല.
ബൊഹുസ്ലാവയുടെ സംസാരത്തിൽ നിന്ന് എന്റെ ശ്രദ്ധ അവരിൽ നിന്ന് മാറിയിരുന്നു. അവരുടെ വാക്കുകൾ ശരിയാണെന്ന് എനിക്ക് തോന്നി. ഞങ്ങൾ നാല് പുരുഷന്മാർ ചേർന്ന് ആ മൃതദേഹങ്ങൾ ബേസ്മെന്റിൽ നിന്ന് പുറത്തെടുത്ത് കുഴിച്ചിടുന്ന ജോലി പൂർത്തിയാക്കി. ഞങ്ങളെല്ലാവരും അവസാനം കുളിച്ചത് 6 ദിവസം മുൻപാണ്. ഞങ്ങൾ ഇവിടെ ബേസ്മെന്റിൽ ഒളിച്ചതിനു ശേഷം ഞങ്ങളുടെ വസ്ത്രങ്ങളും ശരീരവും വൃത്തികെട്ടതാണ്. യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിച്ചു. കുളിക്കാതെയും വൃത്തികെട്ട വസ്ത്രങ്ങളിലും ഞങ്ങൾ രോഗികളാകാൻ സാധ്യതയുണ്ടെന്ന് ചിന്തിച്ചുകൊണ്ട് ഞങ്ങളുടെ കൂടിയുണ്ടായിരുന്ന രണ്ട് കുടുംബങ്ങൾ ജീവൻ പണയം വെച്ച് ബേസ്മെന്റിൽ നിന്ന് പുറത്തുപോയി. 2 മണിക്കൂറിന് ശേഷം അവർ തിരിച്ചെത്തിയപ്പോൾ അവർ കുളിച്ചവരും പുതിയ വസ്ത്രങ്ങൾ ധരിച്ചവരുമായിരുന്നു. അവർ പറഞ്ഞു, അവർ ഒരു അപ്പാർട്ട്മെന്റിന്റെ വാതിൽ തകർത്ത് അകത്ത് കടന്നു. അവർ അവിടെയുള്ള വാഷ്റൂമിൽ നിന്ന് നന്നായി കുളിച്ചു. അതിനുശേഷം അവിടെയുള്ള വാർഡ്രോബിൽ നിന്ന് അവരുടെ വലുപ്പത്തിന് അനുയോജ്യമായ പുതിയ വസ്ത്രങ്ങൾ എടുത്തു ധരിച്ചു. അവർ അവിടെ വൈദ്യുതിയില്ലെന്നും എന്നാൽ ഓവർഹെഡ് ടാങ്കിൽ ഇപ്പോഴും വെള്ളമുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ അവരുടെ വിലാസം വാങ്ങി. അപകടം മനസ്സിലാക്കിക്കൊണ്ട് ഞാൻ കുട്ടികളോടും ബൊഹുസ്ലാവയോടും കൂടി അങ്ങോട്ടു പോകാൻ തീരുമാനിച്ചു. ചുറ്റുമുള്ള സ്ഫോടനങ്ങളുടെ ശബ്ദത്തിൽ സ്വന്തം സൈനികരിൽ നിന്നും ശത്രു സൈനികരിൽ നിന്നും ഒളിച്ചുകൊണ്ട് ഞങ്ങൾ ആ അപ്പാർട്ട്മെന്റിലെത്തി. ഞങ്ങൾ നാലുപേരും ഒരുമിച്ച് വാഷ്റൂമിൽ കയറി ഷവർ എടുത്തു. ബൊഹുസ്ലാവയും ഞാനും രണ്ട് കുട്ടികളെയും നന്നായി കുളിപ്പിച്ചു. ഇതൊരു പ്രത്യേക സാഹചര്യമായിരുന്നു. ഞങ്ങൾ നാലുപേരും പരസ്പരം നഗ്നരായി നിൽക്കാൻ മടിച്ചില്ല. കണ്ടാൽ തോന്നുന്നു ഈ അപ്പാർട്ട്മെന്റ് വിട്ടുപോയ കുടുംബം വലുതായിരുന്നു. കുളിച്ചതിനു ശേഷം ഞങ്ങൾ അവിടെയുള്ള വാർഡ്രോബിൽ തിരഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വലുപ്പത്തിന് അനുയോജ്യമായ വസ്ത്രങ്ങൾ ലഭിച്ചു. ഞങ്ങൾ അത് ധരിച്ചു. അവിടെ എനിക്കൊരു പവർ ബാങ്കും കിട്ടി. അതിൽ നിന്ന് ഞാൻ എന്റെയും ബൊഹുസ്ലാവയുടെയും മൊബൈൽ ഫോൺ ചാർജ് ചെയ്തു. കുളിച്ച് ഉന്മേഷം വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാം വിശന്നു. ഇപ്പോൾ ഞങ്ങൾ അടുക്കളയിലെത്തി. വൈദ്യുതിയില്ലാത്തതിനാൽ ഫ്രിഡ്ജിലെ സാധനങ്ങൾ കേടായിരുന്നു. എങ്കിലും അവിടെ ഉണങ്ങിയ ധാന്യങ്ങളും മാവും കടലമാവും ഉപ്പും എണ്ണയും പഞ്ചസാരയും എല്ലാം ധാരാളമുണ്ട്.
ഞങ്ങൾ ഭക്ഷണമുണ്ടാക്കാൻ തുടങ്ങി. ഇതിനിടയിൽ കുട്ടികൾ കിടപ്പുമുറിയിൽ പോയി നന്നായി കളിച്ചു. ഭക്ഷണം തയ്യാറായപ്പോൾ ഞങ്ങൾ എല്ലാവരും വയറു നിറയെ കഴിച്ചു. ഞങ്ങൾ ഇപ്പോൾ തൃപ്തരും സന്തോഷമുള്ളവരുമാണ്. നമ്മുടെ എല്ലാം നഷ്ടപ്പെട്ട ശേഷം കുറച്ചു മാത്രം ലഭിക്കുമ്പോൾ നമ്മൾ വളരെ സന്തോഷിക്കും. ഈ അവസരം എനിക്കൊരു പുതിയ അനുഭവം നൽകി. സാധാരണ സമയങ്ങളിൽ നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നു. ഞാൻ ബൊഹുസ്ലാവയോട് എന്റെ അനുഭവം പങ്കുവച്ചു.
ബൊഹുസ്ലാവ ചോദിച്ചു, അതെന്താണ്?
മനുഷ്യന്റെ സന്തോഷത്തിനും സംതൃപ്തിക്കും അത്രയൊന്നും ആവശ്യമില്ല. പക്ഷേ അത് നേടാനുള്ള മത്സരത്തിൽ മനുഷ്യൻ സ്വയം മറക്കുന്നു. ഞാനൊരു തത്വചിന്തകനെപ്പോലെ പറഞ്ഞു.
ബോറിസ്കോ, നിങ്ങൾ പറയുന്നത് ശരിയാണ്, ബൊഹുസ്ലാവ ചിരിച്ചുകൊണ്ട് സമ്മതിച്ചു.
പിന്നെ ഞങ്ങൾ തിരികെ പോകാൻ തയ്യാറെടുത്തു. ഞങ്ങൾ ഉണ്ടാക്കിയ ധാരാളം ഭക്ഷണം ബാക്കിയുണ്ടായിരുന്നു. ഞങ്ങൾ അത് പാക്ക് ചെയ്തു. അതോടൊപ്പം വാർഡ്രോബിൽ നിന്ന് കുറച്ചുകൂടി വസ്ത്രങ്ങൾ ബാഗിൽ വെച്ചു. ഞാനൊരു തോളിൽ മെഷീൻ ഗണ്ണും മറ്റേ തോളിൽ ബാഗും തൂക്കി. എന്നിട്ട് ഞങ്ങൾ തിരികെ പോവുകയായിരുന്നു. ഇതുവരെ സ്ഫോടനങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ശബ്ദത്തിൽ നിന്ന് ഞങ്ങളുടെ ശ്രദ്ധ മാറിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഇതെല്ലാം ഞങ്ങൾക്ക് കേൾക്കാൻ തുടങ്ങി. ഞങ്ങൾ വീണ്ടും ഭയന്നു തുടങ്ങി. ഞങ്ങൾ ഒളിച്ചും തളിച്ചും അപ്പാർട്ട്മെന്റിനേക്കാൾ സുരക്ഷിതമായ ഞങ്ങളുടെ താവളത്തിലേക്ക്, ബേസ്മെന്റിലേക്ക് നീങ്ങാൻ തുടങ്ങി. ഞങ്ങൾ കുറച്ചു ദൂരം മാത്രമേ പോയിരുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ബൊഹുസ്ലാവ് നിന്നു. ഞാൻ അവളുടെ നോട്ടം പിന്തുടർന്നപ്പോൾ അവിടെ ഒരു സൈനികൻ ഒളിച്ചിരിക്കുന്നത് കണ്ടു. അവന്റെ യൂണിഫോമിൽ നിന്ന് അവൻ ഒരു ശത്രു സൈനികനാണെന്ന് എനിക്ക് തോന്നി. ഞാൻ അവനെ കണ്ടയുടൻ എന്റെ മെഷീൻ ഗൺ അവനു നേരെ ചൂണ്ടി. അപ്പോൾ അവൻ തന്റെ രണ്ട് കൈകളും കീഴടങ്ങലിന്റെ ഭാവത്തിൽ ഉയർത്തി. ഞാൻ ശ്രദ്ധയോടെ മെഷീൻ ഗൺ അവന്റെ നേർക്ക് പിടിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് നീങ്ങി. എനിക്ക് ശത്രുരാജ്യത്തിന്റെ ഭാഷ നന്നായി അറിയാം. ഞാൻ എന്റെ എല്ലാ ആയുധങ്ങളും നിലത്തു വെക്കാൻ പറഞ്ഞു. അവൻ അതുപോലെ ചെയ്തു. ഞാൻ ബൊഹുസ്ലാവയ്ക്ക് ആംഗ്യം കാണിച്ചു. അപ്പോൾ അവൾ സൈനികന്റെ ആയുധങ്ങൾ തന്റെ കൈവശമാക്കി. ഇപ്പോൾ ഞാൻ എന്റെ തോക്ക് വീണ്ടും തോളിലിട്ടു. എന്നിട്ട് സൈനികനോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തെ ആക്രമിച്ചു. ഞാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളെ നരകത്തിലേക്ക് അയക്കാൻ കഴിയും.
സൈനികൻ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങളല്ല ആക്രമിച്ചത്, ഞങ്ങളെക്കൊണ്ട് അത് ചെയ്യിച്ചതാണ്.
രണ്ടും ഒന്നു തന്നെയാണ്. നമ്മുടെ രാജ്യത്തിനും നമുക്കും എത്ര നാശനഷ്ടമുണ്ടായി, അത് നിങ്ങൾക്കറിയാമോ? ഞാൻ തീവ്രമായി പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞു.
സൈനികൻ യാചിച്ചു, ഇല്ല, ഒരിക്കൽ ഞങ്ങൾ ഒരു യൂണിയനിലെ രാജ്യങ്ങളായിരുന്നു. ഞങ്ങൾ തമ്മിൽ ശത്രുക്കളാകാൻ കഴിയില്ല. നിങ്ങളുടെയും ഞങ്ങളുടെയും നേതാക്കളുടെ അമിതമായ ആഗ്രഹമാണ്. അതിന്റെ ഫലമായി ഞങ്ങൾ ശത്രുക്കളായി തോന്നുന്നു. എന്നോട് ദയ കാണിക്കൂ. എനിക്ക് 36 മണിക്കൂറായി ഒന്നും കഴിക്കാൻ കിട്ടിയിട്ടില്ല. ബൊഹുസ്ലാവ എന്നോട് ഞങ്ങളുടെ ഭാഷയിൽ പറഞ്ഞു, ഇവൻ ശത്രുരാജ്യക്കാരനാണ്, പക്ഷേ നമ്മളെയും സ്ത്രീകളെയും ഉപദ്രവിച്ച നമ്മുടെ രാജ്യത്തെ ആ ഗുണ്ടകളെക്കാൾ നല്ല മനുഷ്യനാണ്.
ബൊഹുസ്ലാവ ദയയോടെ എന്റെ തോളിൽ നിന്ന് തൂക്കിയിരുന്ന ബാഗ് എടുത്തു. എന്നിട്ട് അവൾ കൊണ്ടുവന്ന ഭക്ഷണം ആ സൈനികന് കഴിക്കാൻ കൊടുത്തു. അവൻ കണ്ണീരോടെ ശരിക്കും വിശക്കുന്ന ഒരു മനുഷ്യനെപ്പോലെ അത് കഴിക്കാൻ തുടങ്ങി. അവൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ ഞങ്ങളുടെ രണ്ട് കുട്ടികളും ആകാംക്ഷയോടെ അവനെ നോക്കി. അവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
അപ്പോൾ ബൊഹുസ്ലാവ ബാഗിൽ നിന്ന് മറ്റൊരു വസ്ത്രം എടുത്ത് സൈനികന് നൽകി, അവന്റെ ഭാഷയിൽ പറഞ്ഞു, നിങ്ങളുടെ യൂണിഫോം ഊരി ഇത് ധരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ അപകടത്തിലാകും.
അവനൊരു തൂണിന്റെ മറവിൽ അതുപോലെ ചെയ്തു. അപ്പോൾ ബൊഹുസ്ലാവ അവന്റെ ഊരിയ യൂണിഫോം ബാഗിലേക്ക് വെച്ചു. ഇപ്പോൾ ആ സൈനികൻ വീണ്ടും കരയാൻ തുടങ്ങി. ഞാൻ കാരണം ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു,
എനിക്ക് എന്റെ അമ്മയെ ഓർമ്മ വരുന്നു.
ഞാൻ അവന്റെ അമ്മയുടെ നമ്പർ ചോദിച്ചു. എന്നിട്ട് എന്റെ മൊബൈലിൽ നിന്ന് ആ നമ്പറിലേക്ക് വിളിച്ചു. മറുപടി ലഭിച്ചപ്പോൾ ഞാൻ എന്റെ മൊബൈൽ അവന് കൊടുത്തു. അവൻ കരഞ്ഞുകൊണ്ട് തന്റെ അമ്മയുടെ സുഖവിവരങ്ങൾ ചോദിച്ചു. തന്റെ ദുരിതാവസ്ഥ അവരോട് പറഞ്ഞു. പിന്നെ ബൊഹുസ്ലാവയെയും എന്നെയും പ്രശംസിച്ചുകൊണ്ട് ഭക്ഷണവും വസ്ത്രങ്ങളും നൽകിയ കാര്യവും പറഞ്ഞു. അവൻ സംസാരം നിർത്തി കോൾ കട്ട് ചെയ്യാൻ ആഗ്രഹിച്ചു. അപ്പോൾ ബൊഹുസ്ലാവ വേഗത്തിൽ മൊബൈൽ വാങ്ങി. എന്നിട്ട് അവൾ സൈനികന്റെ ഭാഷയിൽ മൊബൈലിൽ പറഞ്ഞു.
നിങ്ങളുടെ മകൻ ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങളുടെ സംരക്ഷണയിൽ സുരക്ഷിതനാണ്. എന്നാൽ ഞങ്ങളുടെ നാട്ടുകാരും ഞങ്ങളും നിങ്ങളുടെ രാജ്യത്തിന്റെ ആക്രമണത്തിൽ സുരക്ഷിതരല്ല.
സൈനികന്റെ അമ്മ മറുപടി പറഞ്ഞു.
നിങ്ങളെല്ലാവരും, നിങ്ങളുടെയും ഞങ്ങളുടെയും സൈനികരും എന്റെ മകനും, നിങ്ങളുടെയും ഞങ്ങളുടെയും നേതാക്കൾ കാരണം സുരക്ഷിതരല്ല. മുൻപ് ഞങ്ങൾ എല്ലാവരും സഹോദരങ്ങളെപ്പോലെയാണ് ജീവിച്ചിരുന്നത്.
അധ്യായം 3 അവസാനിക്കുന്നു.